ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളൊക്കെ മദ്രസകളിൽ പഠിച്ചിട്ടുണ്ട്. മദ്രസകളിൽ എന്താണ് പഠിക്കുന്നതെന്നും എന്താണ് പഠിപ്പിക്കുന്നതെന്നും അധികം ആളുകൾക്കും ഇന്നറിയാം. മുമ്പത് അറിയുമായിരുന്നില്ല. ഒരു ചുമരിനപ്പുറം എന്താണ് പഠിപ്പിക്കപ്പെടുന്നത് എന്നറിയാനുള്ള ഒരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല. ഇന്ന് ധാരാളം ആളുകൾ തങ്ങളുടെ മദ്രസ അനുഭവങ്ങൾ വന്ന് പുറത്തു പറയുന്നു. മുമ്പൊരിക്കല് ഒരു പെൺകുട്ടി ശ്രീകണ്ഠൻ നായർ ഷോയിലാണെന്ന് തോന്നുന്നു പങ്കെടുത്തത്. അപ്പോൾ ആ പെൺകുട്ടി പറയുന്നുണ്ടായിരുന്നു, ഉസ്താദ് വന്നിട്ട് ഉടുപ്പിനകത്തൂടെ കൈ പിടിച്ച് കൈയിട്ട് അവിടെയും ഇവിടെയും ഒക്കെ ഞെരടുക, പിന്നെ ഒരുപാട് വേണ്ടാധീനങ്ങളൊക്കെ കാണിക്കുന്നത് ആ പെൺകുട്ടി പറയുന്നുണ്ടായിരുന്നു. ഞാൻ അതിനെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തപ്പോഴൊക്കെ പിന്നെ എന്നെ വിളിച്ചിട്ട് ടീച്ചറെ ഞാൻ ആ ഒരു വീഡിയോ ചെയ്തതിന്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാനതിന്റെ ഫോട്ടോ ഒന്ന് സെൻസർ ചെയ്തു കൊടുത്തു. അപ്പോ പലപ്പോഴും പല ആളുകളും മദ്രസയിൽ നടക്കുന്നത് എന്താണ് എന്ന് ഇന്ന് വന്ന് തുറന്ന് പറയുന്നുണ്ട്. മദ്രസകളിലൂടെയാണ് ചെറിയ കുഞ്ഞുങ്ങൾ മതേതരത്വം പഠിക്കേണ്ടതിന് പകരം അവിടെ മതം പഠിപ്പിക്കുന്നത്. ഏതെങ്കിലും മദ്രസകളിൽ മതേതരത്വം പഠിപ്പിക്കുന്നുണ്ടോ? ഞാൻ വർഷങ്ങളോളം മദ്രസകളിൽ അധ്യാപികയായിരുന്ന ആളാ. അവിടെ ഇസ്ലാമാണ് ശരി, വർഗീയത തന്നെയാണ് പഠിപ്പിക്കുന്നത്. നമ്മൾ കണ്ടതാണ് മദ്രസയിൽ പഠിച്ചിറങ്ങിയ ഒൻപത് വയസ്സുള്ള ഒരു കുട്ടി വിളിച്ച മുദ്രാവാക്യം, അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി ശരിയാക്കി വീട്ടിൽ വെച്ചോ, ഞാൻ നിങ്ങളെയൊക്കെ ഇല്ലാതാക്കാനുള്ള കാലന്മാരാണെന്ന്. അപ്പൊ അവൻ തന്നെ ചിന്തിക്കുവാണ്. അവനെ മുദ്രാവാക്യം മുപ്പത്തിരണ്ട് മുതുകാലന്മാരൊരു മുറിക്കകത്തിരുത്തി പഠിപ്പിച്ചതാണ്. ഒക്കെ അറസ്റ്റിലായിട്ടുണ്ട്, ഏതാനും ആളുകൾ ഇനി ബാക്കിയുണ്ട്. അപ്പോ അത് മനസ്സിലാക്കുവാണ്, ഞാനൊരു കാലനാണ്, ഇവരെയൊക്കെ നശിപ്പിക്കാനുള്ള കാലൻ. അപ്പോഴും അതിന്റെ ചിന്താഗതി എന്താണെന്ന് നോക്കൂ. മുതിർന്നവര് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. അത്തരം മദ്രസകളിൽ നിന്നും മതം പഠിച്ചിറങ്ങുന്ന കുട്ടി ആർ എസ് എസ് എ പട്ടികളെ, അതും നമ്മൾ കണ്ടു, അതും നമ്മൾ കണ്ടു. ഒരു ഉസ്താദ് മദ്രസയില് കുട്ടികൾക്ക് പഠിപ്പിക്കുവാണ്, ബാബരി മസ്ജിദ് പൊളിച്ചതിന് നമ്മൾ അവരോട് പ്രതികാരം ചെയ്യണ്ടേ, നമ്മൾ മറക്കാൻ പാടുണ്ടോ? കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ അതേപോലെ സമാനമായിട്ടുള്ളൊരു പോസ്റ്റും കണ്ടു, ബാബരി തകർത്തത് നമ്മൾ മറക്കാമോ? മനസ്സിലായില്ലേ? ഒരു കലാപാഹ്വാനവും ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉണ്ടായിരുന്നു. അപ്പോ മദ്രസകളിലൂടെ തീവ്രവാദം പഠിപ്പിക്കുന്നു കുട്ടികളെ. അപ്പോ ഈ മുദ്രാവാക്യം വിളിച്ച കുട്ടിയെ പോലീസ് ചോദ്യം ചെയ്തപ്പോ, വാർത്താ സമ്മേളനത്തിൽ പത്രമാധ്യമങ്ങളോട് സംസാരിച്ചപ്പോ ഈ കുട്ടിയുടെ പിതാവാണ് സംസാരിക്കുന്നതെല്ലാം. അദ്ദേഹം പറഞ്ഞു, കുട്ടി സ്വയം പഠിച്ചതാ. അപ്പോ അപ്പോഴും ഒരു നെഗറ്റീവ് എഫക്റ്റ് കൂടി ഇവിടെയുണ്ട്. ഒൻപത് വയസ്സുള്ള ഒരു കുഞ്ഞ് സ്വന്തമായിട്ട് ഇങ്ങനെ വിളിക്കണമെങ്കിൽ മദ്രസ ബുദ്ധി തന്നെയല്ലേ? മദ്രസയിൽ ഇതൊക്കെ തന്നെയാണ് പഠിപ്പിക്കുന്നത് എന്നല്ലേ മനസ്സിലാകുന്നത്. അത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. കുഞ്ഞൊറ്റയ്ക്ക് വിളിച്ചതല്ലാതെ നമുക്കും അറിയാം. ഒമ്പത് വയസ്സുള്ള കുഞ്ഞ് എങ്ങനെ ഇങ്ങനെ പ്രാസം ഒപ്പിച്ച് എഴുതുമെന്നും ഇത് കാണാതെ പഠിച്ച് വിളിക്കുമെന്നും ഒക്കെ നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാകും. ഇരിക്കട്ടെ, തൽക്കാലത്തേക്ക് അങ്ങ് വിശ്വസിച്ചോ. അപ്പൊ കുഞ്ഞുങ്ങള് ബുദ്ധിപരമായി ചിന്തിച്ച് അന്വേഷിച്ച് പല കാര്യങ്ങളും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതിന് പകരം അവിടെ ബുദ്ധിക്ക് ലോക്കിടുകയാണ് ചെയ്യുന്നത്. ഒന്നും ചോദിക്കാൻ പാടില്ല. അതല്ല ഉസ്താദെ, അള്ളാഹു പണ്ടേ ഉള്ളവനാണ്, അള്ളാഹുവാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ച നാഥൻ. ആദ്യം ആകാശത്തെയും പിന്നീട് ഭൂമിയെയും. ഭൂമിയെ അള്ളാഹു പരവതാനി പോലെയാക്കി, അള്ളാഹു തൊട്ടിൽ പോലെയാക്കി ഭൂമിയെ. ഭൂമി നമ്മളെയും കൊണ്ടിളകാതിരിക്കാൻ വേണ്ടി പർവ്വതങ്ങളെ ആണികളാക്കി കുറ്റികളാക്കി അടിച്ചു വെച്ചു അള്ളാഹു. ഏ നക്ഷത്രങ്ങൾ പെറുക്കി അള്ളാഹു ഇബ്ലീസിനെ എറിയുന്നുണ്ട്. ഇത്തരം ശാസ്ത്രീയ സത്യങ്ങളൊക്കെ അവിടെ നിന്ന് നമ്മൾ അങ്ങനെ പഠിക്കും. അപ്പോ ആകാശവും ഭൂമിയും അള്ളാഹു ഉണ്ടാക്കിയതാണല്ലോ. അങ്ങനെയാണെങ്കിൽ അള്ളാഹു എവിടെയായിരുന്നു? ഒന്നുകിൽ ആകാശം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഭൂമി ഉണ്ടാക്കണം. അതൊന്നും ചോദിക്കാൻ പാടില്ല. എന്നാ അട്ടിയ ഒന്നും ചോദിക്കാൻ പാടില്ല. പ്രവാചകൻ ചേലാകർമ്മം ചെയ്യപ്പെട്ടവനായും സുജൂദിലായിക്കൊണ്ടുമാണ് പ്രവാചകൻ ജനിച്ചത്. ഓ, വയറ്റിനകത്ത് വെച്ച് തന്നെ അള്ളാഹു സുന്നത്ത് കഴിച്ചു കൊടുത്തു. എല്ലാ നബിമാർക്കും കഴിച്ചു കൊടുത്തോ അതോ ഈ നബിക്ക് മാത്രമാണോ? ശരി. പിന്നെ മാറ് പിളർന്ന സംഭവം, കുട്ടികളുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അഞ്ചോ ആറോ വയസ്സുള്ളപ്പോൾ ജിബ്രീൽ വന്ന് ഭിത്തിയോടെ ചേർത്ത് നിർത്തി മാറ് പിളർന്നു, കൈകൊണ്ട് മാന്തി പൊളിച്ചു. അതിനകത്തുനിന്ന് പൈശാചിക അംശം എടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് തുന്നി തച്ചിട്ട് പോയി. ഇതൊക്കെയാണ് മദ്രസകളിൽ പഠിക്കുന്നത്. പക്ഷെ ഒന്നും ചോദിക്കാൻ പാടില്ല. എന്ത് ചോദിച്ചാലും അടിയും ഇമ്പോസിഷനും എഴുന്നേറ്റ് നിപ്പലും നിക്കലും ശിക്ഷയും, പിന്നീട് അവരെ കാണുമ്പോൾ തന്നെ ഒരുതരം അറപ്പും വെറുപ്പോടും കൂടിയുള്ള നോട്ടവും. പിന്നെ ഉസ്താദന്മാരാണെങ്കിൽ ഒരു ക്ലാസ്സിനിടയ്ക്ക് ഒരു അമ്പത് ബീഡിയെങ്കിലും വലിക്കും. ഇങ്ങനെ ബീഡി വലിച്ച് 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 ഇത് തന്നെയാണ് ഇവരുടെ ജോലി. പിന്നെ അവിടെ കാണിക്കുന്ന അനാവശ്യങ്ങളാണെങ്കിൽ പറയാനുമില്ല. ചെറിയ കുഞ്ഞുങ്ങളോട് നമ്മുടെ ചെവിയിൽ വന്നിട്ട് ചോദിക്കും, രോമം വന്നോ, എന്താ നീ ഖുർആൻ എടുക്കാതെ? അല്ല, ഖുർആൻ എടുക്കാൻ പറ്റ അതെന്താ എടുക്കാത്തത്? അല്ല എനിക്ക് പാടില്ല. ആ എന്താ പാടില്ല എന്ന് പറഞ്ഞാൽ എന്താ? അല്ല അന്ന് പീരീഡ്സ് ആണെന്നൊന്നും പറയാൻ അറിയില്ലല്ലോ. അതല്ല എനിക്ക് പറ്റില്ല. ചോര വന്നോ? ഉസ്താദ് ചെവിയിലാണ് ചോദിക്കുന്നത്. വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം അത് ഞങ്ങളുടെയൊക്കെ മദ്രസയ്ക്കും മുമ്പുണ്ടായിരുന്ന കാലത്ത് ഈ അധ്യാപകരുണ്ടല്ലോ, അറബി സ്കൂളുകളിൽ അറബിക് അധ്യാപകരെ നിയമിക്കുമ്പോൾ വൈവ എന്ന സമ്പ്രദായം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നൊക്കെ ഇന്ന് കാണുന്നത് പോലെയുള്ള പി എസ് സി പരീക്ഷാ സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോ ഈ ഉദ്യോഗാർത്ഥിയുടെ ചെവിയിൽ വന്ന് ചോദിക്കും, നമസ്കാരത്തിന്റെ ഫർള് എത്ര, നമസ്കാരത്തിന്റെ ഷർത്ത് എത്ര, ആ ഒന്നു മുറിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് ഹയലൻ നിഫാസ്, ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ മാത്രം തന്നെ ചോദിച്ച് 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 അതൊരു ഇക്കിളി, അതൊരു സുഖം, ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുമായിരുന്നു. പിന്നെ ആൺകുട്ടികളുടെ ദർസിലെ കാര്യങ്ങളാണെങ്കിൽ പറയാനുമില്ല. ഈ കാലഘട്ടത്തിലും അത് തന്നെയാണ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിറങ്ങിയ നമ്മുടെ ആ പയ്യനുണ്ടല്ലോ, അസഫ് അലി, അല്ല എന്താണ് ചെക്കൻ, അസ്കർ അലി, അസ്കർ അലി പറഞ്ഞു കേട്ടില്ലേ, രാത്രി ആയാല് ഉസ്താദുമാര് കുട്ടികളെ ഉറങ്ങാൻ വിടുന്നില്ല. ചുരുക്കത്തില് നമ്മുടെ കേരളത്തിൽ എത്ര മദ്രസകളുണ്ട്, എത്ര മദ്രസകൾ രജിസ്റ്റർ ചെയ്തതുണ്ട്, എത്ര എണ്ണം ചെയ്യാത്തതുണ്ട്, അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ക്വാളിഫിക്കേഷൻ എന്താണ്, എത്ര അധ്യാപകർ പഠിപ്പിക്കുന്നുണ്ട്, എത്ര കുട്ടികളുണ്ട്, എത്ര കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കുന്നുണ്ട്, സർക്കാരിന്റെ സഹായം, ക്ഷേമനിധി പോലെയുള്ള സഹായങ്ങൾ ലഭിക്കുന്ന അധ്യാപകർ എത്ര തുടങ്ങിയ ഒരുപാട് വിഷയങ്ങൾ ഓഡിറ്റിന് വിധേയമാക്കണം. ഏ അങ്ങനെ ആകത്തില്ല കേട്ടോ. കാരണം അപ്പോഴേക്ക് കേരളത്തിലെ മുസ്ലിങ്ങളും ഉസ്താദുമാരും എല്ലാം കൂടെ കൊണ്ടിളകി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ധർണയും ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ സഖാവ് പറയും, നിർത്തിക്കോ, എന്തെങ്കിലും അങ്ങ് ആയിക്കൊണ്ട് പോട്ടെ, എനിക്കിവിടെ ഒരു സ്വസ്ഥതയും സമാധാനത്തോടും കൂടി ഇരിക്കണം, അങ്ങനെയായിരിക്കും പറയാ. നോക്കാം,
കഴിഞ്ഞ ഒന്നര മാസക്കാലമായി നടന്നു വന്ന മദ്രസകളുടെ സർവേകൾ പൂർത്തിയായിരിക്കുന്നു. അനധികൃത മദ്രസകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് സർവേകൾ നടത്തിയത്. ഇപ്പോൾ ആ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറോളം അനധികൃത മദ്രസകളാണ് ഉത്തർപ്രദേശിൽ മാത്രം പ്രവർത്തിക്കുന്നത്. ഈ മദ്രസകളിൽ പലതിലും പഠിക്കാൻ വിദ്യാർത്ഥികൾ പോലുമില്ല എന്നുള്ളത് സർവേ നടത്തിയ ജില്ലാ മജിസ്ട്രേറ്റിന്റെ കീഴിലുള്ള സംഘത്തിന് ബോധ്യമാവുകയും ചെയ്തു. ഈ സംഘം ഈ മദ്രസ നടത്തിപ്പുകാരോട് ചോദിച്ചു, ഇത് നടത്താനുള്ള പണം നിങ്ങൾക്ക് എവിടെ നിന്ന് ലഭിക്കുന്നു എന്ന് ചോദിച്ചു. ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇപ്പോൾ മദ്രസകൾക്ക് കൂടുതൽ കുരുക്കായി മാറിയിരിക്കുന്നത്. കാരണം ഈ മദ്രസ നടത്തിപ്പുകാർ കൂടുതൽ പേരും പറഞ്ഞത് തങ്ങൾക്ക് സംഭാവനയായിട്ടാണ് ഈ തുക ലഭ്യമാകുന്നത്. ഇതിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ അമ്പരപ്പിച്ചൊരു കാര്യം, നേപ്പാൾ യു പി അതിർത്തിയുണ്ട്. അവിടെ നാമമാത്രമായ മുസ്ലിങ്ങൾ മാത്രം താമസിക്കുന്നിടത്ത് മാത്രമായി ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് മദ്രസകളാണ് പ്രവർത്തിക്കുന്നത്. ഈ മദ്രസകൾക്കുള്ള ഫണ്ട് എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിക്കുമ്പോൾ അവരും പറയുന്നത് ഇത് സംഭാവനയായി വരുന്നു എന്നാണ്. ഈ ഇത്തരം സംഭാവനകൾ, ഇത്രയധികം സംഭാവനകൾ എവിടെ നിന്നാണ് ഇത്തരം മദ്രസകൾക്ക് ലഭ്യമാകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പുതിയൊരു അന്വേഷണത്തിന് വഴി തുറന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ യു പിയും നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന സിദ്ധാർത്ഥ നഗർ, ബൽറാംപൂർ, ലഖിംപൂർ, മഹാരാജ്ഗഞ്ച്, ബഹ്റൈച്ച്, ശ്രാവസ്തി തുടങ്ങിയ ജില്ലകളിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഇവിടെ മാത്രം ആയിരത്തി അഞ്ഞൂറ് മദ്രസകൾ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ഇവിടെ കുട്ടികളില്ല, അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൽപ്പെടുന്നവർ തന്നെ വളരെ കുറവാണ്. ഇവിടെയാണ് ഈ ആയിരത്തി അഞ്ഞൂറ് മദ്രസകൾ വന്നിരിക്കുന്നത്. ഇവർക്ക് ഉള്ള ഫണ്ട്, പ്രവർത്തിക്കാനുള്ള ഫണ്ട് സംഭാവനയായി ലഭിക്കുന്നു എന്ന് പറയും. എവിടെ നിന്നാണ് ഈ സംഭാവന ലഭിക്കുന്നത്, എങ്ങനെയാണ് ഈ സംഭാവന ലഭിക്കുന്നത് എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ അന്വേഷണം. ഏതായാലും ഈ എണ്ണായിരത്തി അഞ്ഞൂറ് മദ്രസകൾ പൂട്ടിക്കെട്ടുമെന്നുള്ള കാര്യത്തിൽ ഏതാണ്ടൊക്കെ ഉറപ്പായിരിക്കും. കാരണം അനധികൃതമായ മദ്രസകളാണ്. ഇതിന്റെ ഈ സംഭാവനയുടെ സോഴ്സ് കൂടി അറിയുമ്പോൾ ഒരുപക്ഷേ ഈ മദ്രസയുടെ നടത്തിപ്പുകാർ അകത്തേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ചില സംഘടനകൾ രംഗത്ത് വന്നിരുന്നു ഈ സർവേക്കെതിരെ. സംഘടനകൾ പറഞ്ഞത് സർക്കാരിന്റെ സഹായമൊന്നും വേണ്ട, തങ്ങൾ സംഭാവന പിരിച്ച് അല്ലെങ്കിൽ സംഭാവന സ്വീകരിച്ചുകൊണ്ട് ഇത് നടത്തിക്കൊണ്ട് പോകാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ സംഭാവനകൾ ഒരു വലിയ സംശയം തന്നെ നിലനിൽക്കുന്നത്. കാരണം എണ്ണായിരത്തി അഞ്ഞൂറ് മദ്രസകൾ നിരന്തരം നടത്തിക്കൊണ്ട് പോകാനുള്ള ഈ വലിയ രീതിയിലുള്ള സംഭാവന എവിടെ നിന്ന് വന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പ്രത്യേകിച്ച് അന്വേഷണം നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ
ഒരു സംശയവുമില്ല. കണ്ടില്ലേ എവിടെ നിന്നാണ് ഇവർക്ക് ഈ ഫണ്ടുകൾ വരുന്നത്?
യു പിയിൽ മാത്രം എണ്ണായിരത്തി അഞ്ഞൂറ് മദ്രസകൾ അനധികൃതമായി കെട്ടിപ്പൊക്കിയുണ്ടാക്കിയിരിക്കുന്നു. അപ്പോൾ ഇപ്പൊ യു പിയിൽ നടന്നു വരുന്ന ഒരു സിസ്റ്റം അനുസരിച്ച് ബുൾഡോസർ കൊണ്ട് ഈ മദ്രസകൾ ഇടിച്ച് തകർക്കും. കാരണം അനധികൃതമായിട്ടാണ്, ഓൾറെഡി നോട്ടീസുകൾ കൊടുത്ത കൊടുത്ത സ്ഥലങ്ങൾ തന്നെയാണ് ഇങ്ങനെ പൊട്ടിച്ചിട്ടുള്ളതെല്ലാം ബുൾഡോസർ കൊണ്ട്. അപ്പോ ഈ എണ്ണായിരത്തി അഞ്ഞൂറ് മദ്രസകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല, സർക്കാരിന്റെ രേഖയിലുമില്ല, അവിടെ കുട്ടികൾ പഠിക്കാനുമില്ല. പക്ഷേ ഇവർക്ക് ഗ്രാന്റ് വേണം. അപ്പൊ സർക്കാരിന്റെ ഒരു സഹായവും വേണ്ട ഞങ്ങൾക്ക്. അപ്പോ നിങ്ങൾ എങ്ങനെയാണിത് പ്രവർത്തിപ്പിക്കുന്നത്? ഞങ്ങൾക്ക് സംഭാവനകൾ ലഭിക്കുന്നുണ്ട്. എവിടെ നിന്ന്? എണ്ണായിരത്തി അഞ്ഞൂറ് മദ്രസകൾ പ്രവർത്തിപ്പിക്കാനുള്ള സംഭാവനകൾ എവിടെ നിന്ന് ഇവർക്ക് ലഭിക്കുന്നു? അതൊരു ഓഡിറ്റിന് വിധേയമാകുന്നു. ഇപ്പൊ കണ്ടില്ലേ, ആ സംഭാവനകൾ എവിടെ നിന്നാണ് എന്ന് അന്വേഷിച്ചു വന്ന അന്വേഷണ ഉദ്യോഗസ്ഥരോട് മദ്രസ നടത്തിപ്പുകാർ പറയുന്നത്, നിങ്ങളുടെ ഒരു സംഭാവനയും നിങ്ങളുടെ ഒരു സഹായവും ഞങ്ങൾക്ക് വേണ്ട, സർക്കാരിൽ നിന്നുള്ള ഞങ്ങൾക്കിത് നടത്തിക്കൊണ്ടു പോകാനുള്ള സംഭാവന എത്ര കിട്ടുന്നു? ഇതൊക്കെ ആരാണ് കൊണ്ടുപോകുന്നത്? ഇതിന്റെ കണക്കുകൾ ആരറിയുന്നു? എവിടെ നിന്നാണ് ഈ ഫണ്ടുകൾ വരുന്നത്? മലദ്വാർ ഗോൾഡ് വഴി തന്നെയാണോ അതോ വിദേശത്ത് നിന്ന് വരുന്ന ഫണ്ടുകളാണോ? ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, യു പി നേപ്പാൾ അതിർത്തി ആയിരത്തി അഞ്ഞൂറ് മദ്രസകൾ, മുസ്ലിം ഏരിയ പോലുമല്ലെന്നാ പറയുന്നേ. ഏ അപ്പൊ മുസ്ലിം ഭൂരിപക്ഷം അല്ലാതിരുന്നിട്ട് പോലും ഇത്രയധികം മദ്രസകൾ നടത്താനുള്ള പണം അവർക്ക് സംഭാവന രൂപത്തിൽ ലഭിക്കുന്നുണ്ട്. ഏ അപ്പോൾ ഇതും അനധികൃതമാണ്, അതും പൂട്ടിക്കെട്ടും. അങ്ങനെ വരുമ്പോൾ കുറേയധികം സംഘടനകൾ രംഗത്ത് വരും. ഫാസിസ്റ്റ് സർക്കാർ ഇസ്ലാമിനെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുന്നതിനു വേണ്ടി ഇതാ മദ്രസ കുഞ്ഞുങ്ങളുടെ പഠനം നിലപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് മുസ്ലിമായിട്ട് ഈ നാട്ടിൽ ജീവിക്കണ്ടേ, ഞങ്ങൾക്ക് മതം പഠിക്കണ്ടേ, പഠിപ്പിക്കണ്ടേ, മതം ഫോളോ ചെയ്യണ്ടേ, ഇവരിതാ ന്യൂനപക്ഷ വേട്ട നടത്തുന്നേന്ന് പറഞ്ഞിട്ട് രംഗത്ത് വരും. ഇത് സർക്കാരിന്റെ അറിവോടുകൂടിയല്ല, നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ചിട്ടുണ്ടാക്കപ്പെട്ടതല്ല. എവിടെ നിന്നാണ് ഈ ഫണ്ടുകൾ വരുന്നത് എന്നറിയില്ല. ഇത്തരം കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി കഴിഞ്ഞാൽ നെഞ്ചിലിടിയും നിലവിളിയും ഒക്കെ നടത്തിയിട്ട് ഒരു കാര്യവുമില്ല. ഒരു നാട്ടിൽ ജീവിക്കുമ്പോൾ ആ നാട്ടിലെ നിയമ നടപടികൾ അംഗീകരിക്കാൻ, അനുസരിക്കാൻ നമ്മളിൽ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ഇനി നമ്മുടെ കാര്യം എടുക്കാം. കേരളത്തിൽ എത്ര മദ്രസകൾ നടത്തുന്നുണ്ട്, എത്ര മദ്രസകൾ അനധികൃതമായി നടത്തുന്നുണ്ട്, അവിടെ എത്ര അധ്യാപകരുണ്ട്, അവിടെ എത്ര കുട്ടികളുണ്ട്, അധ്യാപകരുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ എന്തൊക്കെയാണ്? ഒരു ഓഡിറ്റിന് വിധേയമാക്കാൻ ഇവിടെ നിന്നെങ്ങാനും ഒരു കൽപ്പന വരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലും വരില്ല.
ഒരു കാലത്തും വരില്ല. കാരണം എങ്ങനെ ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പിക്കാം എന്ന് നോക്കി നടക്കുകയാണ്. ഇപ്പോ പി എഫ് ഐ വിഷയമൊക്കെ വന്നപ്പോൾ നമ്മൾ പല വിഷയങ്ങളും കണ്ടതാണ്. അവരെ വേട്ടയാടുന്നു എന്നവർക്ക് തോന്നണ്ട, അവരെ വേദനിപ്പിക്കണ്ട, അവർക്ക് സാവകാശം കൊടുക്കണം. അതുകൊണ്ടാണല്ലോ ഡൽഹിയിൽ നിന്നും ആൾ ആളുകൾ ഇറങ്ങേണ്ടി വന്നത്. യഥേഷ്ടം ഒരു മാസക്കാലം നൂറിലധികം യോഗങ്ങൾക്ക് നേതൃത്വം വഹിച്ച് ഒളിവിലായിരിക്കുന്ന, ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്ന റഊഫ് ഇവിടെ സഞ്ചരിക്കുന്നു. വിനോദസഞ്ചാരത്തിന് പോകുന്നത് പോലെയുള്ള ചാരിതാർത്ഥ്യത്തോടുകൂടി. കേരള പോലീസ് അറിയാത്തത് കൊണ്ടാ. തന്നെയുമല്ല, ഒരു പോപ്പുലർ ഫ്രണ്ട് ഫ്രണ്ട് നേതാവിന്റെ ഭാര്യയുടെ ആയുർവേദ ഹോസ്പിറ്റൽ ഉദ്ഘാടനത്തിന് ചെന്നത് ആരൊക്കെയാണെന്ന് അറിയണ്ടേ? അറിഞ്ഞോ?
നിന്ന് എൻ ഐ എ പിടികൂടിയ പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ സാദിഖ് അഹമ്മദിന്റെ നിന്ന് എൻ ഐ എ പിടികൂടിയ പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ സാദിഖ് അഹമ്മദിന്റെ ഭാര്യയുടെ ആയുർവേദ ആശുപത്രി ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത സി പി എം കോൺഗ്രസ് നേതാക്കൾ.
പത്തനംതിട്ട
സജീവ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകയായ ഡോക്ടർ ഫൗസീന തക്ബീറിന്റെ ആശുപത്രി ഉദ്ഘാടനത്തിനാണ് നേതാക്കൾ പങ്കെടുത്തത്. എസ് ഡി പി ഐയുടെ പിന്തുണയോടെ സി പി എം ഭരണം നിലനിർത്തുന്ന നഗരസഭയാണ് പത്തനംതിട്ട.
തുടർ ഭരണം വേണം. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഏറ്റവും താഴേക്കിടയിലുള്ള ഉദാഹരണമാണ് ഈ കാണുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഭീകരന്റെ ഭാര്യയുടെ ആയുർവേദ ഹോസ്പിറ്റൽ ഉദ്ഘാടനത്തിന് ഇടതനും വലതനും അവിടെ എത്താൻ മത്സരിക്കുന്നു. ആരാണ് വളർത്തിയത് ഇവരെ എന്ന് ഇനിയും പറയേണ്ടതില്ലല്ലോ.
ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയായിരുന്ന സാദിഖ് അഹമ്മദിനെ എൻ ഐ എ പിടികൂടിയിരുന്നു. ഇയാളുടെ ഭാര്യയും സജീവ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകയുമായ ഡോക്ടർ ഫൗസീന തക്ബീർ എൻ ഐ എയുടെ പരിശോധനയ്ക്കെതിരെ പരസ്യ വിമർശനങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ വനിതാ വിഭാഗമായ വുമൺസ് ഫ്രണ്ടിന്റെ സജീവ പ്രവർത്തകയും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവുമാണ് ഫൗസീന. ഇവർ പത്തനംതിട്ടയിൽ ആരംഭിച്ച ആയുർവേദ ക്ലിനിക്കിന്റെ ഉദ്ഘാടനത്തിനാണ് സി പി എം കോൺഗ്രസ് നേതാക്കന്മാരുടെ നീണ്ട നിരയെത്തിയത്. പത്തനംതിട്ട നഗരസഭാ ചെയർമാനും സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവുമായ സക്കീർ ഹുസൈൻ ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കളും നഗരസഭയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ ജാസിംകുട്ടി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളുമാണ് ഉദ്ഘാടന ചടങ്ങിലെത്തിയത്. എസ് ഡി പി യുടെ പിന്തുണയോടെ സി പി എം ഭരണം നിലനിർത്തുന്ന നഗരസഭയാണ് പത്തനംതിട്ട എന്നതും ഇതോടൊപ്പം ചേർത്ത് വെക്കപ്പെടേണ്ടതാണ്. ജനം പത്തന
അപ്പോ ഇവരെ രണ്ട് കൂട്ടരും മത്സരിക്കുകയാണ് പോപ്പുലർ ഫ്രണ്ടിനെ പ്രീതിപ്പെടുത്താൻ. എങ്ങനെ അവരെ പ്രീണിപ്പിച്ചു കൂടെ നിർത്താം? തുടർ ഭരണം വേണ്ടേ? ഏ ഇപ്പൊ മനസ്സിലായില്ലേ? ചികിത്സ ഹറാമായ ഈ വിഭാഗം എന്തിനാണ് ആയുർവേദ ആശുപത്രികൾ? നമുക്ക് അജുവ ഈത്തപ്പഴവും കരിഞ്ചീരകവും ഖുർആനിലെ സൂറത്തുകളും ഒക്കെ പാരായണം ചെയ്തിട്ടങ്ങ് പോയാ പോരെ? ഏ ഇത് രാഷ്ട്രീയത്തിന്റെ വേറെ ഒരു വേർഷനാണ്. നന്ദി.